കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സി.ഐ.ടി.യു കൊല്ലം ഡിവിഷൻ സമ്മേളനം നടന്നു. സോപാനം സരസ്വതി ഹാളിൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം എയർപോർട്ട് വിൽക്കാൻ പോയപ്പോൾ നമ്മൾ കൊട്ടേഷൻ കൊടുത്തു, വിൽക്കരുത്, ഞങ്ങൾ നടത്താം, ഞങ്ങളിവിടെ സിയാൽ നടത്തുന്നുണ്ട്, ആ നിലയിൽ നടത്താം എന്ന് പറഞ്ഞാൽ മോഡി ഗവൺമെന്റ്, ബിജെപി ഗവൺമെന്റ്, സംഘപരിവാർ ഗവൺമെന്റ് ഈ രാജ്യത്തെ തൊഴിൽശാലകൾ വിറ്റ് തൊഴിലാളികളെ തെരുവിലേക്ക് എറിയുമ്പോ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ചെയ്യുന്നത് ഇത്തരം വിൽക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിലയ്ക്ക് വാങ്ങി അവരെ, അതിലെ തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി നിലനിർത്തും.
കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സി.ഐ.ടി.യു കൊല്ലം ഡിവിഷൻ പ്രസിഡന്റ് ജയകുമാറിന്റെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടന്നത്. ഡിവിഷൻ സെക്രട്ടറി സാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാബു, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ നായർ, ഗിരിജ, ഫൈസൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ സാബു, ആശാദേവി, ബെഞ്ചമിൻ, ഷെഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.